ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോഴാണെങ്കിൽ കറണ്ട് ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ട് ആകെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ആകെ ശോകമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ശോകം മാറ്റാൻ വേണ്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ബോച്ചെ ടീയാണെന്ന് പറഞ്ഞല്ലോ നമ്മളിപ്പോൾ. കാപ്പി കുടിച്ചേർന്ന ഞങ്ങളാണ് ഇപ്പോൾ ബോച്ചെ ടീയാണ് മേടിക്കാറ്. അപ്പം നമ്മുടെ ആ എന്താ ആദ്യത്തെ ഒരു പാക്കറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത രണ്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ടതാണിത്. ഞങ്ങളാകെ നാല് പാക്കറ്റാട്ടോ ഫസ്റ്റ് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടെണ്ണം മേടിച്ചു. ആ നാലെണ്ണം വാങ്ങിച്ചതിൽ രണ്ട് വൗച്ചർ ഏട്ടനും സ്കാൻ ചെയ്തു, രണ്ട് വൗച്ചർ ഞാനും സ്കാൻ ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നൂറ് രൂപ വെച്ചിട്ട് കിട്ടി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏട്ടന് ലോട്ടറി എടുക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ലോട്ടറിക്ക് പകരമായിട്ടാണ് ആളിപ്പോൾ ചായപ്പൊടി മേടിക്കണത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാഭമല്ലേ, രണ്ടിനും ഏകദേശം ഒരേ വിലയാണ്, നാൽപ്പത് രൂപയാണ് തോന്നുന്നു. അപ്പോൾ ചായപ്പൊടി ആണെങ്കിൽ നറുക്കെടുപ്പിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ ലോട്ടറി ആണെങ്കിൽ നറുക്കെടുപ്പിന് ശേഷം നമുക്ക് ചവിട്ടുകൊട്ടയിൽ കളയാനേ പറ്റൂ. അങ്ങനെ ചായക്കായി പൂമ്പാറ്റേനെ കുളിപ്പിച്ചു, അവളെ ഒരുക്കി. അപ്പോഴേക്കും ഏട്ടൻ കടയിൽ പോയിട്ട് ദോശ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഇന്നിപ്പോൾ പൂമ്പാറ്റയ്ക്ക് അച്ഛനാണ് ഭക്ഷണം വാരി കൊടുക്കണത്. കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സ്കൂൾ വണ്ടി വരാറായിട്ടോ. അപ്പോൾ ഏട്ടനൊരു ഗ്ലാസ് കട്ടൻ കാപ്പിയും കുടിച്ചിട്ട് അവളേനെ സ്കൂൾ വണ്ടി കയറ്റാൻ വേണ്ടി പോയി. ഞാനാണെങ്കിൽ അടുക്കളയിൽ റവ ഉപ്മാവ് ഉണ്ടാക്കാണ്ട് കേട്ടോ. അപ്പോൾ റവ വറുത്തു, അതുപോലെ തന്നെ കോഴിമുട്ടയുണ്ട് രണ്ടെണ്ണം, അതൊന്ന് പുഴുങ്ങണം. പിന്നെ അതുപോലെ പഴമുണ്ട്, അതൊന്ന് പുഴുങ്ങിയെടുക്കണം. മുട്ട നാല് മണിക്ക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. പൂമ്പാറ്റ സ്കൂൾ വിട്ട് വരുമ്പോൾ നാല് മണി പലഹാരമാക്കാൻ വേണ്ടിയിട്ടാണ് മുട്ട ബജ്ജി. അങ്ങനെയൊക്കെ ഓരോ പണിത്തിരക്കിലായിരുന്നു. കുട്ടികളെ സ്കൂളിലേക്ക് വിടേണ്ട ദിവസം, അതുപോലെ നമ്മൾ ജോലിക്കൊക്കെ പോണ ജോലിക്കാരാണെങ്കിൽ ജോലിയുള്ള ദിവസമൊക്കെ രാവിലെ എണീക്കുമ്പോൾ കറണ്ടില്ലെങ്കിൽ ഒരു പ്രാന്ത് വരാനുണ്ട്. ഇവിടെ കറണ്ടിന് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈനിന് ഏതോ മൂന്ന് പോസ്റ്റിലെങ്ങാണ്ടാ തോന്നുന്നു. ഇവിടുത്തെ ഒരു മൂന്നോ നാലോ പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിൽ മാത്രമാണ് കറണ്ട് ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാ വീട്ടിലും കറണ്ട് ഉണ്ട്. ഏട്ടൻ ശനിയാഴ്ച കൊണ്ടുവന്ന റോസാത്തൈ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ കിട്ടണ മുട്ടത്തൊണ്ടും അതുപോലെ തന്നെ എന്താ പറയുക ഉള്ളിത്തൊണ്ട് പഴത്തൊലി ഒക്കെ ഇപ്പോൾ ആ ചെടിയുടെ ചോട്ടിലാട്ടോ കൊണ്ടുപോയിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പൂമ്പാറ്റയ്ക്ക് കൊണ്ടുവന്ന ദോശയിൽ ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇനി ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ, വേറെ എങ്ങോട്ടും അല്ല, നമ്മുടെ സ്വന്തം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കാണ്. കുറേ ദിവസമായി ഹോസ്പിറ്റലിൽ പോണം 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 എന്ന് വിചാരിക്കണു കേട്ടോ. പക്ഷെ നമ്മുടെ മുഹൂർത്തം ഇതുവരെ ആയില്ല, എന്നാണ് ഇപ്പം ആയത്. അതും പെട്ടെന്ന് കേട്ടോ, ഒട്ടും തീരുമാനമില്ലാണ്ടാണ്. അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ പറയണതാണ്, രണ്ട് ദിവസം അല്ലെങ്കിലും തലേ ദിവസമെങ്കിലും പറയണതാണ് പോവാന്നുള്ള കാര്യം. ഇന്നിപ്പോൾ ഞാൻ എന്താ ഉപ്മാവൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ച് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഏട്ടൻ വന്നിട്ടാണ് പറയണത് ഇന്ന് നമുക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാ, ഇനിയിപ്പോൾ വൈകിക്കണ്ടെന്ന് പറയണത്. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പത്ത് മണിയുടെ ബസ്സിന് പോവാന്നാട്ടോ വിചാരിച്ചത്.
അപ്പം നോക്കുമ്പോൾ മഴയൊക്കെ ഉള്ളതല്ല. അപ്പം ഏട്ടൻ പറഞ്ഞു എന്നാൽ ഞാനും വരാ പറഞ്ഞു. ഞാനാണെങ്കിൽ ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ പൂമ്പാറ്റ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരാളുണ്ടാവുമല്ലോ. കാരണം മെഡിക്കൽ കോളേജിലേക്കാണ് പോണത്. അവിടുത്തെ നേരത്തിൻ്റെ സമയത്തിൻ്റെ ഒന്നും കാര്യം പറയാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക് നേരത്തിനും സമയത്തിനൊന്നും വരാൻ പറ്റില്ല. എങ്ങാനും നാല് മണിയുടെ മുന്നേ കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഏട്ടൻ പറഞ്ഞു മഴയല്ലേ ഞാൻ വരാന്ന്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പം അങ്ങനെ ആശുപത്രിക്ക് പോയോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുതുരുത്തി സ്കൂൾ കഴിഞ്ഞു. ഇതാ അപ്പം നമ്മുടെ കലാമണ്ഡലം എത്തിയിട്ടോ. ഇതാണ് നമ്മളുടെ കലാമണ്ഡലം. ഇതാ ഒരു ടൂറിസ്റ്റ് ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ സ്റ്റു സ്റ്റഡി ടൂറിനൊക്കെ കുട്ടികൾ വന്നിട്ടുണ്ടാവണം. നമ്മളിപ്പോൾ അത്താണി കഴിഞ്ഞു കേട്ടോ. അത്താണിയിൽ നിന്ന് നമ്മൾ നേരെ മുളങ്കുന്നത്തുകാവിലേക്കുള്ള റോട്ടിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കലാമണ്ഡലം കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുത്തത് ഇവിടെ അത്താണി എത്തിയപ്പോഴാണ് കേട്ടോ. ഇതാണ് ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒക്കെ ടെസ്റ്റ് നടക്കുന്ന സ്ഥലമാണ്. ഇത് പിന്നെ നമ്മുടെ എലൈറ്റിൻ്റെ ഫാക്ടറിയാണ് കേട്ടോ. ഉൾവശമൊന്നും കാണാൻ പറ്റില്ല. പുറത്തുനിന്ന് ഇതേപോലെ ഇങ്ങനെ എലൈറ്റിൻ്റെ ഒക്കെ ഇങ്ങനെ ബോർഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഇ എസ് ഐ ഹോസ്പിറ്റലാണ് കേട്ടോ. എനിക്ക് ഇ എസ് ഐ കാർഡ് ഉണ്ടാവുമ്പോൾ ഇവിടെയാണ് ഹോസ്പിറ്റലിൽ എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഇ എസ് ഐ കാർഡ് ഞാൻ വെറുതെ എടുത്ത പോലെ കേട്ടോ. ഞാൻ ഇതുവരെ ഇ എസ് ഐയുടെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടേ ഇല്ല. കാർഡും കയ്യിൽ വെച്ച് നടക്കുക എന്നല്ലാതെ. നമ്മൾ പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയ കാര്യവും നടന്നില്ല. ഡോക്ടറെ കാണാൻ പറ്റി, പിന്നെ കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതാൻ എഴുതി തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം ആ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്താലാണ് അവർക്ക് മരുന്ന് എഴുതാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ പോയ കാര്യമൊന്നും എന്താ പറയുക അങ്ങോട്ട് മുഴുവനായിട്ട് നടന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാൻ നിന്നില്ല. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ അങ്ങോട്ട് ഓടലും ഇങ്ങോട്ട് ഓടലൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങൾ ശരിയാ ശരിയാക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഞങ്ങൾ നേരെ ഇതാ നമ്മുടെ പൂമ്പാറ്റയുടെ സ്കൂളിൽ എത്തിയിട്ടോ.
അമ്മയ്ക്ക് സന്തോഷായി. എന്തയ്യോ സന്തോഷമായി. എന്റെ രണ്ട് കമ്പനി കൂട്ടുകാരില്ലേ, ആ വന്ന്
വന്നോ? എന്താ ഇത്ര ദിവസം വരാഞ്ഞത്?
എന്താ ഇവർക്ക് പണിയാൻ വൈകിട്ടേ ഞാനിങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കുക, ഇതൊക്കെ ഇങ്ങനെ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി നോക്കുമ്പോഴാണ് വെച്ചാൽ ഞങ്ങൾ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടാട്ടോ വന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോഴും ഒന്നും കഴിച്ചില്ല, വരുമ്പോഴും ഒന്നും കഴിച്ചില്ല കേട്ടോ. ആ രാവിലെ പോയതാണ്. ഈ നാല് മണി നാലര വരെ ഞങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കാട്ടോ ഉണ്ടായിരുന്നത്. നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും കഴിയില്ല. എനിക്ക് പിന്നെ തോന്നി ഒറ്റയ്ക്ക് പോയാൽ മതിയായിരുന്നു, എന്നാൽ ഏട്ടനെങ്കിലും ഉണ്ടാവില്ല പൂമ്പാറ്റ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്ന്. ഞങ്ങൾക്ക് എന്താ പറയുക, മൂന്ന് മണിക്ക് ഞാൻ സ്കാനിങ്ങിൻ്റെ ഡേറ്റ് ഇടാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോൾ ഡേറ്റ് ഇട്ട് കിട്ടുക അഞ്ച് മണിക്കാണ്. ഞങ്ങൾക്ക് ഇവിടെ നാല് മണിയാകുമ്പോഴേക്കും സ്കൂ വീട്ടിലേക്ക് എത്തും വേണം. അപ്പോൾ പിന്നെ സ്കാനിങ്ങിൻ്റെ ഡേറ്റ് ഇടാനും ഒന്നിനും നിന്നില്ല, നേരെ ഇങ്ങോട്ട് പോന്നു.
അതുപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പം ഈ സ്കാനിങ്ങിൻ്റെ കൊടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അവിടെയും തിരക്ക് ഇവിടെയും തിരക്ക്. ഇവിടെ മൂന്ന് മണിക്ക് കൊടുത്ത സാധനം അഞ്ച് മണിക്കേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് തന്നെ നാല് മണിക്ക് ഞങ്ങൾ വടക്കാഞ്ചേരി എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ടീച്ചറേനെ വിളിച്ച് പറഞ്ഞു, ശ്രീയേനെ വണ്ടിയിൽ കയറ്റി വിടണ്ട, ഞങ്ങൾ വന്ന് കൊണ്ടുവരാമെന്ന്. സ്കൂൾ വണ്ടി പോയൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ എത്തും ചെയ്തു കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ കയറി വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. വേഗം ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നോക്കി. അപ്പോഴേക്കും ഇതാ നമ്മളുടെ പൂമ്പാറ്റയുടെ പല്ലാടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിനങ്ങോട്ട് പറിച്ചങ്ങോട്ട് എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. Thank you.